നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിന്ധു നദീതടത്തിലെ ഏറ്റവും പഴക്കമേറിയ നാഗരികത ഏതാണ്ട് 9000 വർഷം പഴക്കമുള്ളതാണ്. മെഹർഗർ നിഗൂഢമായ ഭൂതകാലത്തിന്റെ ആഴത്തിലുള്ള രഹസ്യങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. പല പല നഗരങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ഉയരുകയും തകരുകയും ചെയ്തതിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ് മൂടിക്കിടന്ന ഇടം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുള്ള ബൊലാൻ ചുരത്തിന് സമീപം സിന്ധു നദിയുടെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പുരാതനവും നിഗൂഢമായതുമായ നഗരങ്ങളിലൊന്നിന്റെ പുരാവസ്തു സൈറ്റാണ് മെഹർഗർ. ഈ ഉച്ചാരണം ശരിയാണോ എന്നറിയില്ല, അതിന്റെ ഇംഗ്ലീഷ് വേർഡ് താഴെ കൊടുത്തിട്ടുണ്ട്. 9000 വർഷങ്ങൾക്ക് മുമ്പ് മെഹർഗർ എന്ന അതിപുരാതന നഗരം സ്ഥാപിക്കപ്പെട്ടത് ഇവിടെയാണ്. സഹസ്രാബ്ദങ്ങളായി മറഞ്ഞിരിക്കുന്ന ഈ ആളുകൾ ആരായിരുന്നു, എന്താണ് അവർ നിർമ്മിച്ചത്, അവരുടെ സംസ്കാരം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് ആ രഹസ്യങ്ങൾ പതിയെ വെളിപ്പെട്ടു വരുന്നു. 20-ാം നൂറ്റാണ്ടിലുടനീളം പാകിസ്ഥാനിൽ നടന്ന പുരാവസ്തു കണ്ടെത്തലുകൾ ഈ പ്രദേശം മുഴുവൻ ലോകത്തിലെ ഏറ്റവും പഴയ നാഗരികതകളുടെ ആവാസ കേന്ദ്രമാണെന്നും ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യരുടെ വികസനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമാണെന്നും തെളിയിക്കുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരായ കാതറിൻ ജീൻ ഫ്രാങ്കോയിസ് ജാരികെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് പുരാവസ്തു ദൗത്യമാണ് 1974-ൽ മെഹർഗഡ് എന്ന സ്ഥലം കണ്ടെത്തിയത്. പ്രാരംഭ ഉത്ഖനന കാലഘട്ടം 974 മുതൽ 986 വരെ നീണ്ടുനിന്നു. 997 മുതൽ 2000 വരെ നടത്തിയ ഖനനത്തിൽ മെഹർഗർ നഗരത്തിന്റെ കൂടുതൽ രഹസ്യങ്ങൾ ലഭിച്ചു. 374 ഫുട്ബോൾ മൈതാനങ്ങൾ അല്ലെങ്കിൽ 200 കിലോമീറ്ററോളം വരുന്ന 495 ഏക്കർ വിസ്തൃതിയിലായി പരന്നു കിടക്കുന്ന 6 കുന്നുകളാണ് ഈ സൈറ്റിലുള്ളത്. അതിലാകെ 32,000 പുരാവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. സൈറ്റിന്റെ വടക്ക് കിഴക്കൻ കോണിൽ 9000 മുതൽ 7500 വർഷം വരെ പഴക്കമുള്ള ഒരു ചെറിയ കാർഷിക ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ഇത് മുഴുവൻ സിന്ധു പ്രദേശത്തിന്റെയും മനുഷ്യവാസത്തിന്റെ ഏറ്റവും പഴയ തെളിവും ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നാഗരികതയുമായി മാറുന്നു. 9000 വർഷങ്ങൾക്ക് മുമ്പുള്ള അക്ഷരജ്ഞാനം നേടിയിട്ടില്ലാത്ത ഒരു ജനതയെ സംബന്ധിച്ച് നടന്ന സംഭവങ്ങൾ കൃത്യമായി പറയാൻ പ്രയാസമാണ്.
പുരാവസ്തു കണ്ടെത്തലുകൾ നൽകുന്ന സൂചനകൾ മാത്രമാണ് ആകെയുള്ള ആശ്രയം. അതുകൊണ്ട് തന്നെ മെഹർഗർ സ്ഥാപിച്ച ആളുകളുടെ ഉത്ഭവത്തെക്കുറിച്ച് പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. ഗോതമ്പിനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ കാണിക്കുന്നത് സിന്ധു നദീതടത്തിലെ ഗോതമ്പ് മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പടിഞ്ഞാറ് നിന്ന് സിന്ധു നദീതടത്തിലേക്ക് കുടിയേറിയ ആളുകളിൽ നിന്നാണ് സിന്ധു നദീതട നാഗരികത ഉടലെടുത്തതെന്ന് നിരവധി അക്കാദമിക് വിദഗ്ധർ അനുമാനിക്കുന്നു. മിഡിൽ ഈസ്റ്റേൺ വെങ്കലയുഗ നാഗരികതയുടെ ശാഖയായതിനാൽ കുടിയേറ്റക്കാരുടെ ആദ്യ തരംഗമാണ് മെഹർഗർ സ്ഥാപിച്ചതെന്നും ചിലർ കരുതുന്നു. ഖനനത്തിന് നേതൃത്വം നൽകിയ ജീൻ ഫ്രാങ്കോയിസ് ജാരികെ എന്നാൽ ഇതിനോട് അനുകൂലിക്കുന്നില്ല. ആദ്യകാല മെഹർഗർ പുരാവസ്തു തെളിവുകൾ സിന്ധു നദീതടത്തിന്റെ അവസാനത്തെ വാസസ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. മെഹർഗറിന് മിഡിൽ ഈസ്റ്റുമായി ബന്ധമില്ലാത്ത തനതായ പ്രാദേശിക ഉത്ഭവം ഉണ്ടാകാമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി മെഹർഗറിൽ ജനവാസമുണ്ടായിരുന്നു. ജനിതക തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഈ സൈറ്റ് സ്ഥാപിച്ച യഥാർത്ഥ വംശീയ സംഘം നിയോലിത്തിക് അവസാനത്തിലും ചാൽക്കോലിത്തിക് കാലഘട്ടത്തിന്റെ തുടക്കത്തിലും കുടിയൊഴിപ്പിക്കപ്പെട്ടു എന്നാണ്. യഥാർത്ഥ നിവാസികളുടെ നേരിട്ടുള്ള പിൻഗാമികളെ മെഹർഗറിന്റെ തെക്കും കിഴക്കും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറുള്ള ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരികിലും കാണാം. ഇന്ന് പാകിസ്ഥാന്റെയും വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയുടെയും ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന സിന്ധു നദീതടവും ചുറ്റുമുള്ള പ്രദേശങ്ങളും പുരാതന മനുഷ്യ നാഗരികതയുടെ നിരവധി രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങളായിട്ടാണ് വളരെ കാലമായി അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി മെഹർഗറിൽ ജനവാസമുണ്ടായിരുന്നു. ബാർനബി വഴി ആയിരക്കണക്കിന് ചെറിയ കളിമൺ പ്രതിമകൾ നിർമ്മിച്ചതാണ് മെഹർഗറിന്റെ മറ്റൊരു സവിശേഷത. മെഹർഗർ കാലഘട്ടം എന്നറിയപ്പെടുന്നത് കുറഞ്ഞത് ഏകദേശം 7000 മുതൽ 5500 BCE വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഈ പ്രദേശത്ത് ആദ്യമായി കൃഷി ആരംഭിച്ച കാലമായിരുന്നു ഇത്. ഗോതമ്പും ബാർലിയുമായിരുന്നു പ്രധാന വിളകൾ. അതേസമയം ചെമ്മരിയാടുകൾ, ആടുകൾ, കന്നുകാലികൾ എന്നിവയെയും വളർത്തിയിരുന്നു. എരുമകളെ മാത്രമല്ല ആനകളെ പോലും വളർത്തിയിരുന്നതായും ചില സൂചനകളുണ്ട്. കൃഷിയിൽ ഈന്തപ്പന മുതൽ ചീര വരെ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ആദ്യകാല സംസ്കാരത്തിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായി തെളിവൊന്നുമില്ല. എന്നാൽ അവയുടെ ഘടനകൾ നിർമ്മിക്കാൻ ചുടാത്ത കളിമണ്ണ് ഉപയോഗിച്ചിരുന്നതായി തെളിവുകളുണ്ട്. റെസിഡൻഷ്യൽ ഘടനകൾ ഒന്നിലധികം മുറികളുള്ള ചതുരാകൃതിയിലുള്ള കെട്ടിടങ്ങളായിരുന്നു. പാത്രങ്ങൾക്ക് പകരം കൊട്ടകൾ വെള്ളം കയറാത്തതാക്കാൻ ബിറ്റുമിൻ കൊണ്ട് പൊതിഞ്ഞു. ശ്മശാനങ്ങളുടെ തെളിവുകൾ സൂചിപ്പിക്കുന്നത് സംസ്കാരം പുരുഷാധിപത്യപരമായിരുന്നിരിക്കാമെന്നാണ്.
കൂടുതൽ ആഡംബര വസ്തുക്കൾ സ്ത്രീകളേക്കാൾ പുരുഷന്മാരുടെ കൂടെ അടക്കം ചെയ്യപ്പെട്ടിരുന്നു. കല്ല്, അസ്ഥി കൊണ്ടുള്ള ഉപകരണങ്ങൾ, കൊട്ടകൾ, മുത്തുകൾ, വളകൾ, കടൽ ഷെല്ലുകൾ, ടർക്കോയ്സ്, ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല് തുടങ്ങിയ വിവിധ വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച പെൻഡന്റുകൾ തുടങ്ങിയ ആഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചവരിൽ ചിലരെ മൃഗബലിയോടുകൂടിയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. മരിച്ചവരിൽ ഭൂരിഭാഗത്തെയും ചെറിയ ഇഷ്ടികകളാൽ പൊതിഞ്ഞ ശവകുടീരങ്ങളിലാണ് സംസ്കരിച്ചിരുന്നത്. കൂടാതെ വ്യക്തിഗത ശ്മശാനങ്ങളും കൂട്ട ശവസംസ്കാരത്തിനുള്ള ഇടങ്ങളും ഉണ്ടായിരുന്നു. കൂട്ട ശവക്കുഴികളിലെ മൃതദേഹങ്ങൾ വളച്ചൊടിച്ച നിലയിലാണ് സംസ്കരിച്ചിരുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നതായി കാണാൻ കഴിയും. ശവകുടീരങ്ങളിൽ നിന്ന് കുട്ടികളുടെ അസ്ഥികളും കണ്ടെത്തി. 2001-ൽ മെഹർഗറിൽ കുഴിച്ചിട്ടിരുന്ന പലരുടെയും പല്ലുകൾ പരിശോധിച്ചപ്പോൾ മോളാറുകളിൽ ഡ്രില്ലിംഗ് നടത്തിയിരുന്ന പ്രാകൃത ദന്ത ചികിത്സയുടെ അടയാളങ്ങൾ കാണപ്പെട്ടു. മനുഷ്യ നാഗരികതയിലെ ദന്ത ചികിത്സയുടെ 7000 മുതൽ 9000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഏറ്റവും പഴക്കമുള്ള തെളിവാണിത്. BCE 5500 മുതൽ മെഹർഗർ നാഗരികതയിൽ മൺപാത്ര നിർമ്മാണത്തിന്റെ അടയാളങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. മെഹർഗർ 3 കാലഘട്ടം 4800 3500 BCE വരെയുള്ള നൂറ്റാണ്ടുകളിലായി മൺപാത്ര നിർമ്മാണ വിദ്യകൾ കൂടുതൽ വികസിതമായ നിലയിലായി തീർന്നു. മെഹർഗർ ഒന്നിലേതായി തിരിച്ചറിഞ്ഞ ലളിതമായ ടെറാക്കോട്ട പ്രതിമകൾ ഇക്കാലമായപ്പോഴേക്കും കൂടുതൽ പുരോഗതി കൈവരിച്ചിരുന്നു. അവ ചായം പൂശിയും വൈവിധ്യമാർന്ന ഹെയർ സ്റ്റൈലുകൾ പ്രകടമായവയുമാണ്. കൂടാതെ പല പ്രതിമകളും നരവംശ രൂപകൽപ്പനകൾ ഉൾക്കൊള്ളുന്നതുമാണ്. BC 4000 വരെ സൃഷ്ടിക്കപ്പെട്ട എല്ലാ രൂപങ്ങളിലും സ്ത്രീകളെ ചിത്രീകരിച്ചിരുന്നു. മെഹർഗർമാർ ഒരു മാതൃദേവതാ സങ്കല്പത്തിനെ ആരാധിച്ചിരുന്നതിനും തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഉയർന്ന ഗുണമേന്മയുള്ള ഗ്ലേസിംഗ് ടെക്നിക്കുകൾ ചേർത്ത് ഡിസൈനുകൾ വരച്ചുകൊണ്ട് പാത്രങ്ങളിലെ അലങ്കാരങ്ങളും കൂടുതൽ മനോഹരങ്ങളാക്കി. ഒരു ചെമ്പ് വളയവും അമ്യൂലറ്റും കണ്ടെത്തിയതിനോടൊപ്പം ലോഹപ്പണിയുടെ ആദ്യ സംരംഭങ്ങളും മെഹർഗർ 2-ൽ കാണിക്കുന്നു. മൂന്നാം കാലഘട്ടത്തോടെ വിവിധ രൂപത്തിലുള്ള ചൂളകൾ പ്രത്യക്ഷപ്പെട്ട് ചെമ്പുരുക്കുന്നത് വ്യാപകമായതായും തെളിയുന്നുണ്ട്. ചെമ്പുരുക്കിയതിന്റെ ആദ്യ തെളിവ് കിട്ടുന്നത് BCE 6000-ൽ ഒരു ചെറിയ സ്പോക്ക് വീൽ അമ്യൂലറ്റ് കണ്ടെത്തിയതോടെയാണ്. യൂറോപ്പിൽ ചെമ്പുരുക്കുന്നതിന്റെ ആദ്യ തെളിവുകൾ ലഭിക്കുന്നതിനും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്.
ഏകദേശം 5000 BCE മുതൽ ബദക്ഷാൻ മേഖലയിൽ നിന്നുള്ള ജനവാസ കേന്ദ്രങ്ങളുമായും നഗരങ്ങളുമായും വ്യാപാരം വർദ്ധിച്ചു. അവയിൽ ഭൂരിഭാഗവും ഇന്നത്തെ വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണ്. BCE 4000-ത്തോടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ജനവാസ മേഖലകൾ വളർന്നു. അതോടെ നിരവധി വ്യാപാര അവസരങ്ങളുണ്ടായി. ഈ കാലഘട്ടത്തിൽ നിർമ്മാണ സാങ്കേതികവിദ്യയിലും കൂടുതൽ പുരോഗതിയുണ്ടായി. കളിമൺ ഇഷ്ടികകൾ അച്ചിൽ ഉണ്ടാക്കി തുടങ്ങി. കളിമണ്ണ് കൊണ്ടുള്ള ഒരു മാധ്യമത്തിൽ പെബിൾ അഗ്രഗേറ്റ് സംയോജിപ്പിച്ച് കെട്ടിടങ്ങളുടെ അടിത്തറ മെച്ചപ്പെടുത്തി. BCE 4-ാം സഹസ്രാബ്ദത്തിന്റെ അവസാനത്തോടെ ഈ വാസസ്ഥലം ഒതുക്കമുള്ള കെട്ടിടങ്ങളുടെ നിരവധി ചെറിയ ഇടങ്ങളായി വിഭജിക്കപ്പെട്ടു. ഏകദേശം 2600 BCE മുതൽ 2000 BCE വരെ സെറ്റിൽമെൻറ്റ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. ഈ കാലയളവിൽ പ്രദേശത്തെ മറ്റ് നിരവധി പട്ടണങ്ങളും നഗരങ്ങളും കോട്ടകളുടെ രൂപത്തിലുള്ള മികച്ച സംവിധാനങ്ങൾ സുരക്ഷയ്ക്കായി നിർമ്മിക്കപ്പെട്ടു. മോഹൻജദാരോ കോഡ്, ഡിജിറ്റ് എന്നിവയുൾപ്പെടെ മറ്റു പല സാങ്കേതികതകളുടെയും ഔന്നത്യത്തിന്റെ കാലഘട്ടമായിരുന്നു ഇത്. മെഹർഗറിലെ അവസാനത്തെ നിവാസികൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് ഏതാണ്ട് 5 മൈൽ അകലെ കോട്ടയുടെ പരിരക്ഷയുള്ള നൗഷാരോ പട്ടണത്തിൽ പുനരധിവസിപ്പിച്ചിരിക്കാം എന്ന് കരുതുന്നു. നിയോലിത്തിക് കാലഘട്ടത്തിലെ പുരോഗതിയുടെ പ്രധാന ഉദാഹരണമാണ് മെഹർഗർ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതകൾ നിലനിന്നിരുന്ന മിഡിൽ ഈസ്റ്റിന് പുറത്ത് ഇത് നിലനിൽക്കുന്നത് വളരെ പ്രധാനമാണ്. കൂടാതെ മനുഷ്യർ ആദ്യ സ്ഥിരതാമസമാക്കിയതും വേട്ടയാടുന്ന ജീവിതശൈലി ഉപേക്ഷിച്ച് അവരുടെ ഗോത്രങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കൃഷിയിൽ ഏർപ്പെട്ടതും ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിന് പുറത്തുള്ള ഏറ്റവും പഴയ സ്ഥിരവാസ കേന്ദ്രമാണ് മെഹർഗഡ്. നമുക്ക് മെഹർഗറിൽ നിന്ന് കൂടുതൽ പഠിക്കാനും തുടർന്നുള്ള നൂറ്റാണ്ടുകളിലും അവരെക്കുറിച്ചുള്ള അറിവ് കൈമാറാനും കഴിയും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു ചരിത്ര നിമിഷവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.